Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. ബീറ്റ്റൂട്ട് വെച്ചാണ് ഞാനിന്ന് അച്ചാർ തയ്യാറാക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു അച്ചാറാണിത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാർ തയ്യാറാക്കുമ്പോൾ ഏറ്റവും നല്ലത് നല്ലെണ്ണയിൽ തയ്യാറാക്കുന്നതാണ്. വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഞാനിവിടെ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അര കപ്പ് അളവിൽ ഞാനിവിടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കൂടുതൽ ചേർക്കും തോറും അച്ചാറിന് ടേസ്റ്റ് കൂടെയുള്ളൂ. ഇനി അതിലേക്ക് 2 പച്ചമുളകും കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ സൈസിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അര കിലോ ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ബീറ്റ്റൂട്ടിൽ തന്നെ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. അതിൽ തന്നെ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. ഇനി നമുക്ക് ഒരു 5-6 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി. ഞാനിവിടെ പൊടിച്ച ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. 4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കായം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 പീസ് കട്ടക്കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ടതില്ല. ആവശ്യത്തിനുള്ള ഗ്രേവി ഇതിൽ തന്നെ ഉണ്ടാകും. ഇനി നമുക്ക് കുറച്ച് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ല രുചികരമായ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഈ അച്ചാർ ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ടിന്നിലിട്ട് അടച്ചു വയ്ക്കണം. പക്ഷേ അതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല. അതുപോലെ ഈ അച്ചാർ എടുക്കുന്ന സമയത്തും ഈർപ്പമൊന്നും ഇല്ലാത്ത സ്പൂൺ കൊണ്ട് വേണം ഇതെടുക്കാനായിട്ട്. അങ്ങനെ നല്ല രുചികരമായ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank.